നവംബർ 14 നമ്മൾ കുട്ടികളുടെ ദിവസം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നാം ശിശുദിനമായി കൊണ്ടാടുന്നത്. അദ്ദേഹത്തിന്റെ ഭൂരിഭാഗ സമയവും അദ്ദേഹം കുട്ടികളോടൊപ്പം ചെലവഴിച്ചു. അവരുടെ നിഷ്കളങ്കതയെ സ്നേഹിച്ചു. ജവഹർലാൽ നെഹ്റുവിന്റെ ജീവിത കാലയളവിൽ നിന്നൊരേടാണ് ഞാൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഒരു പട്ടാള ക്യാമ്പ് സന്ദർശിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അപ്പോ അവിടെ പരിക്ക് പറ്റിയ പട്ടാളക്കാരെ കൂടി കാണാൻ പോകുന്നതിനിടയ്ക്ക് അങ്ങനെ കണ്ട് നടന്നു പോവുകയായിരുന്നു. അപ്പോ പട്ടാളക്കാർക്കൊരു വിലക്ക് നൽകിയിട്ടുണ്ടായിരുന്നു, ആരും ഒരു കാരണവശാലും പ്രധാനമന്ത്രിയോട് ഒരു വാക്ക് പോലും സംസാരിക്കാൻ പാടില്ല, അതായത് അവരുടെ പരിക്കുകളെ കുറിച്ചോ ഒന്നും പറയാനൊന്നും പാടില്ല. അപ്പോ അങ്ങനെ പോകുന്ന സമയത്ത് ഒരാള്, പരിക്ക് പറ്റിയ ഒരാള് അവരോട്, അതായത് നെഹ്റുവിനോട് സംസാരിച്ചു. എനിക്ക് അങ്ങയോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ കൂടുതൽ ആൾക്കാരൊക്കെ കുറേ തടയാൻ ശ്രമിച്ചു. പക്ഷെ അതൊന്നും നോക്കാതെ അവര് പറഞ്ഞു, എനിക്ക് അങ്ങയോടൊരു കാര്യം പറയാനുണ്ട്, എന്റെ ഈ പരിക്ക് പറ്റിയ കാല് മുറിച്ചു മാറ്റാനാണ് സൈനിക മേധാവികള് ഉത്തരവിട്ടിരിക്കുന്നത്. എനിക്കും എന്റെ കുടുംബത്തിനും അത് തീരെ താല്പര്യമുള്ളൊരു കാര്യമല്ല, അപ്പോ എന്തെങ്കിലും ഒന്ന് ചെയ്ത് സഹായിക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് നെഹ്റു ഒന്നും പറഞ്ഞില്ല. ഒന്നും പറയാണ്ട് ബാക്കിയുള്ള പട്ടാളക്കാരെ കൂടി സന്ദർശിച്ചിട്ട് അവിടെ നിന്ന് പോയി. തിരിച്ചെത്തിയപ്പോ അദ്ദേഹം ഒരു ഉത്തരവിട്ടു. അതായത് പരിക്ക് പറ്റിയ പട്ടാളക്കാരുടെ അവരുടെ അപകടങ്ങളിലൊന്നും തീരുമാനമെടുക്കാൻ സൈനിക മേധാവികൾക്കോ വേറെ ആർക്കും ഒരു ഇതുമില്ല, അതായത് ഒരവകാശമില്ല. അപ്പോ ഒരവകാശമില്ല, കുടുംബത്തിനും പരിക്ക് പറ്റിയ ആൾക്ക് മാത്രമാണ് അതിന് അവകാശമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവിട്ടു. അപ്പോ ഈ പരിക്ക് പറ്റിയ ആള് നാട്ടിലേക്ക് എത്തി. മലയാളിയായ അദ്ദേഹം നാട്ടിലേക്ക് എത്തി ചികിത്സ തുടർന്നു. അത്ഭുതകരമായി കുറച്ചു നാളിന് ശേഷം അദ്ദേഹം വേഗം തന്നെ സുഖം പ്രാപിച്ചു. ആദ്യം എഴുന്നേറ്റിരുന്നു, നിന്നു, നടന്നു, ഓടി. അയാൾ ഓടിക്കയറിയത് മലയാള സിനിമാ നാടക രംഗത്തേക്കായിരുന്നു. മലയാള നാടക സിനിമാ രംഗത്തിലെ ഒരിക്കലും മായ്ക്കാനാവാത്ത ചുവടുവയ്പ്പുകൾ നടത്തിയ അദ്ദേഹം ആരാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
തിലകൻ. അതെ, പാലപ്പുറത്ത് വീട്ടിലെ സുരേന്ദ്രനാഥ തിലകൻ എന്ന നടൻ. ആ പ്രതിഭയെ ഒരിക്കലും മലയാള സിനിമാ രംഗത്തിന് മറക്കാനാവില്ല. അപ്പോ ഇനി ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഇന്ന് TKD സ്മാരക പൊതുജന വായനശാലയുടെ തേൻമൊഴി എന്ന ശിശുദിനാഘോഷത്തിനാണ് നാം എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. അതിൽ ഉദ്ഘാടനത്തിലേക്ക് കുട്ടികളുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എന്റെ പ്രിയ കൂട്ടുകാരൻ അഭിഷേകാണ്. അഭിഷേകിനെ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഭിന്നശേഷി വിഭാഗം മികച്ച സർഗാത്മക ബാല്യത്തിനുള്ള പുരസ്കാരം ഇത്തവണ നേടിയത് നമ്മുടെ നാട്ടുകാരനായ സഞ്ജയ് ഏട്ടനാണ്. ഇന്ന് ഈ സുദിനത്തിൽ TKD സ്മാരക പൊതുജന വായനശാല ഏട്ടനെ ആദരിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി സഞ്ജയ് ഏട്ടനെയും പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് ആത്മയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.